ഓട്ടോമാറ്റിക്കിൽ 7 സീറ്ററിൽ നല്ല ഹൈ ക്വാളിറ്റി എർട്ടിഗ, 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ, വേറെ റീപ്ലേസോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ ഹൈ ക്വാളിറ്റി ഫീൽ ചെയ്യണ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. വേറെ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. അത്യാവശ്യം വേണ്ട എല്ലാ ക്രോം വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് പക്ക കണ്ടീഷനിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ, ബാക്ക് ഏകദേശം ഒരു 60% അടുത്ത് ടയർ കാര്യങ്ങളെല്ലാം തന്നെ. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ബോഡിയിൽ കാണാത്ത നല്ല നീറ്റായിട്ടുള്ള വാഹനം കേട്ടോ. ബാക്ക് സ്പോയിലറും പിന്നെ ZXi വണ്ടി ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ബാക്ക് വൈപ്പറും അലോയ് വീൽസും അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. സാധാ എർട്ടിക്കേനെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ന്യൂ ഷേപ്പിലേക്ക് വരുമ്പോൾ നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഫീച്ചേഴ്സിലേക്ക് വരുവാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോളും ഓട്ടോ AC climate കൺട്രോളും റിവേഴ്സ് ക്യാമറയും എയർ ബാഗും ABSഉം കാര്യങ്ങളെല്ലാം കയറി തന്നെ. നല്ലൊരു ക്വാളിറ്റി ഓട്ടോമാറ്റിക് വണ്ടി. പവർ വിൻഡോസും ഓട്ടോ മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളെല്ലാം കയറി തന്നെ. സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഏറെക്കുറെ ഒരു 18 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ സംശയമോ കാര്യങ്ങളോ ഫോട്ടോസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ കാർ 40 ആയിട്ട് ബന്ധപ്പെട്ടോ. സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിലും ഈ ഒരു വാഹനം ഞങ്ങൾ ഇറക്കി തരും കേട്ടോ, കേരളത്തിൽ എവിടെയാണെങ്കിലും. അപ്പോൾ ഈ ഒരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന എർട്ടിഗ നിങ്ങൾ തന്നെ പറഞ്ഞു, വന്ന് വണ്ടി കണ്ട് ബോധ്യപ്പെട്ടോ ഈ ഒരു ക്വാളിറ്റിയുടെ ഫീല്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വന്നത് 8,35,000 രൂപയാണ്. ഓട്ടോമാറ്റിക് വാഹനമാണ്. ZXi plus cruise control അടക്കം കയറി വരുന്ന ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാം. വാഹനത്തിന്റെ മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതുപോലെ ലോൺ സൗകര്യം കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് വണ്ടി ഡെലിവറി സൗകര്യം കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്. പെരുമ്പാവൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.